വികസന നേട്ടങ്ങളും തുടർ വികസനവും ചർച്ച ചെയ്ത് ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
സർവതല സ്പർശിയായ വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടപ്പിലാക്കി വരുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ പറഞ്ഞു. ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അസാധ്യമെന്ന് കരുതി മാറ്റിവെച്ച പല വികസന പ്രവർത്തനങ്ങളും ഇച്ഛാശക്തിയിലൂടെ പൂർത്തിയാക്കി സർക്കാർ ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ ആധികാരികമായി കഴിഞ്ഞ 5 വർഷക്കാലങ്ങൾ കൊണ്ട് ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ഈ കമ്മിറ്റി നടത്തിയ വിപ്ലവകരമായ മാറ്റങ്ങൾ, ഈ നാടിന് അഭിമാനിക്കാവുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിക്കുവാനും അതൊരു പരിധിവരെ പൂർത്തീകരിക്കുവാനും കഴിയും. ഏറ്റവും അഭിമാനകരമായ ഒന്ന്, നമുക്കറിയാം, മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ സ്വരാജ് ട്രോഫി, അത് തുടർച്ചയായിട്ട് രണ്ട് പ്രാവശ്യം ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തിന് നേടുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ നാടിനെ സംബന്ധിച്ചോളം വലിയ ഒരു അഭിമാനകരമായ നേട്ടമാണ്. നമുക്ക് കേരളത്തിലുള്ള മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളായി മത്സരിച്ച്, ആ മത്സരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വരാജ് ട്രോഫി രണ്ട് പ്രാവശ്യം നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് കൈവരിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് നിസ്വാർത്ഥമായ സേവനത്തിന്റെ, കഠിനാധ്വാനത്തിന്റെ, ആ പ്രയത്നത്തിന്റെ ഫലമായി നടന്നു. അതുപോലെ തന്നെ മാലിന്യമുക്ത നവകേരളം എന്ന കാമ്പയിൻ. നമുക്കറിയാം, കേരളത്തില് ഇന്ന് കാണുന്ന രീതിയിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ നമുക്ക് കുറിക്കുവാൻ കഴിയും. മാലിന്യങ്ങൾ അടിഞ്ഞു കിടന്ന് രോഗങ്ങളും രോഗാണുക്കളും പെരുകിക്കൊണ്ട് നമ്മുടെ ആരോഗ്യ മേഖല തന്നെ വെല്ലുവിളിക്കുന്ന സാഹചര്യത്തിലാണ് വളരെ വലിയ ഒരു ആശയവുമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ തദ്ദേശ സ്വയംഭരണ മന്ത്രി ശ്രീ രാജേഷ് ഒരു നിർദ്ദേശം വെച്ചു, നമ്മുടെ കേരളം മാലിന്യമുക്തമാകണം.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആതിര രാമചന്ദ്രൻ അധ്യക്ഷയായിരുന്നു. ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷം നടപ്പിലാക്കിയ വികസന നേട്ടങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടിന്റെ പ്രകാശനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ ചടങ്ങിൽ നിർവഹിച്ചു. കുടുംബശ്രീയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മികച്ച സംരംഭകരായ അംബുജൻ ഭാസ്കരൻ, ഷീജ ജയൻ എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു. കെ സ്മാർട്ടിന്റെ ഹെൽപ്പ് ഡെസ്ക്, വിജ്ഞാന കേരളം ജോബ് ഫെയർ സെന്ററും സജ്ജമാക്കിയിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ ബീന രവീന്ദ്രൻ, ശാന്തമ്മ ജോയി, സുലൈഷ് സലീം, പഞ്ചായത്ത് secretary Bindu P Nair, K R Gopi, Ramya P Nair, Jamal P S, Jincy Sajan, Bindu Raveendran, T V Rajeev, Sreemol Shiju, CDS chairperson Sheeba Bhaskaran എന്നിവർ പങ്കെടുത്തു.